ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
വിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ചെറുപുഴ പഞ്ചായത്ത് തല പ്രഖ്യാപനവും സമിതി രൂപീകരണവും പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. പയ്യന്നൂർ AEO TV ജ്യോതി ബസു അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. BRC trainer KV Rajan പദ്ധതി വിശദീകരിച്ചു. ഇംപ്ലിമെന്റിംഗ് ഓഫീസർ TP Mohanan, KC Saranya, panchayat അംഗം KM Shaji, KD Praveen എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകർ, SRG കൺവീനർമാർ, PTA, mother PTA പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു പോരായ്മ പല പല സ്ഥലങ്ങളിലും അനുഭവപ്പെട്ടത് കൊണ്ടായിരിക്കാം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെയുള്ള പഠനങ്ങൾ നടത്തി പുതിയ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഓരോ ക്ലാസ്സിലും അവർ നേടേണ്ട ഗുണങ്ങൾ കൃത്യമായി നേടിക്കൊണ്ട് അടുത്ത ക്ലാസ്സുകളിലേക്ക് പോയെങ്കിൽ മാത്രമേ ഭാവിയിൽ അവർ ഓരോരുത്തരും മികച്ച എല്ലാ മേഖലകളിലും മികച്ചവരായി തീരുകയുള്ളൂ എന്നുള്ള ബോധ്യം ഇപ്പോഴെങ്കിലും നമുക്ക് കിട്ടിയെന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ
സ്കൂൾ തലത്തിൽ ഡേറ്റ് തീരുമാനം വന്നിട്ടില്ല. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിന്റെ വിപുലമായ കാര്യങ്ങൾ രാജമാഷ് പറയുകയും ചെയ്യും. ഇത്തവണ നമ്മൾ എട്ടാം ക്ലാസ്സിലാണ് ഈ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ ആവിഷ്കാരം നടത്തിയിട്ടുള്ളത്. അതായത് എട്ടാം ക്ലാസ്സിൽ 30% മാർക്ക് കിട്ടാത്ത ഒരു കുട്ടിയും, എന്ന് വെച്ചാൽ മാർക്കല്ല, കുട്ടിക്ക് ലഭിക്കേണ്ട ശേഷികൾ, കഴിവുകൾ, ഗണിതത്തിൽ അവരെ എണ്ണം എണ്ണം കൂട്ടാനും കുറക്കാനും ഗുണിക്കാനും അറിയുക, എഴുതാനും വായിക്കാനും അറിയുക, ഇംഗ്ലീഷ് വായിക്കാനും ഉച്ചരിക്കാനും എഴുതാനും പറ്റുക, ഇങ്ങനെയുള്ള പ്രാഥമികമായ ശേഷികൾ ലഭിച്ചിട്ട് മതി കുട്ടി അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടത്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.